Cherama Sambava Development Society Peermade taluk committee യോഗം ഏലപ്പാറയിൽ സംഘടിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റ് കെ വി പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏലപ്പാറയിൽ പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നത്. പീരുമേട് താലൂക്ക് പ്രസിഡന്റ് കെ വി പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി, പട്ടികവർഗ, ദളിത് ജനങ്ങളോട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കുന്ന വിവേചനങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ മുന്നണികൾക്ക് വൻ തിരിച്ചടി നൽകുമെന്ന് യോഗം തീരുമാനിച്ചു.
എന്നാൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തരുന്ന വാഗ്ദാനത്തിൽ എത്രമാത്രം.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം എസ് തങ്കപ്പൻ, മോബിൻ ജോണി, സണ്ണി കണിയാമറ്റം, ബിജു പൂവത്താനി, പി ജെ തോമസ്, ഷാജി കട്ടച്ചിറ എന്നിവർ സംസാരിച്ചു. പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റായി ജോൺസൺ ജോർജിനെയും സെക്രട്ടറിയായി രാജപ്പൻ മുണ്ടക്കലിനെയും വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് 20 കമ്മിറ്റി അംഗങ്ങളെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Peermade.